നീ എവിടെ പോണു?
ഞാൻ സിനിമയ്ക്ക് പോണെന്ത്?
രാവിലെ തൊട്ട് ചെറുതായിട്ടൊരു നെഞ്ചു വേദന. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ?
അതാ ഗ്യാസിന്റെ വല്ല ആയിരിക്കണം. നിങ്ങൾ ആ ടേബിളിൽ ഗുളിയാണ്, അതെടുത്ത് കഴിക്കും പോയി. സമയമാണ്, ഞാൻ പോയിട്ട്.
ഇനി നമുക്ക് പോയിട്ട് വന്നിട്ട് പോവാം.
എടാ.
കിടിലല്ലേ പടം?
എന്താ മേക്കിങ്, ഒരു രക്ഷയില്ല അളിയാ. കഥകൊക്കെ തുറന്നിട്ടിരിക്കണം, അവിടെ പോര്.
വീട്ടിലാരും ഇല്ലേ?
ഉണ്ടോ അവിടെ ഇരുന്നു? ഇവിടെ കിടന്ന് ഉറക്കോ? ആശുപത്രി പോണ്ടേ? ബാ ബാ ബാ, എണീര്.
എന്തിനാ വയ്യ ആശുപത്രി പോകണമെന്നൊക്കെ പറയുന്നത്?
രാവിലെ വയ്യായിരുന്നു, ആശുപത്രി പോകണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പോയി നോക്കിയിട്ട് വരല്ലോ. ഉറങ്ങിയത് മാതിരി എണീറ്റ് ബാ. ഏയ്, എണീ. എണീര്.
അച്ഛാ, അച്ഛാ.
எங்கு நீ போனாலும் நெஞ்சிலே உன் முகமே. விதையே செடியே மரமாய் வளர்வாய். ஒரு நாள் உனக்குள் என்னை நீ அறிவாய்.
ലേറ്റായി പോയല്ലേ?
ഞാൻ കാരണം എന്റെ അച്ഛൻ.
നമ്മൾ ചെയ്യണ ചിലപ്പോൾ ചെറിയ തെറ്റായിരിക്കും, പക്ഷേ അതിന് നമ്മളെ പ്രിയപ്പെട്ടവർ ജീവന്റെ വിലയുണ്ട്.